ചൂരൽമല എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ നാട്. പോവാം നമുക്ക് വീഡിയോയിലോട്ട്.
ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ച വിഷയം വേറൊന്നുമല്ല, വയനാട് ചൂരൽമല. അതായത് വയനാട് ചൂരൽമലയിൽ ഏകദേശം എഴുന്നൂറ്റമ്പത് കോടി ഓർ എണ്ണൂറ് കോടി ഇത്രയ്ക്ക് എന്താ പറയാ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് ഫിലിം നടന്മാരായിട്ടും ഒരുപാട് മുതലാളിമാരായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് എല്ലാവർക്കും നമ്മൾ കണ്ടതാണ്. എഴുന്നൂറ്റമ്പത് കോടി ഓർ എണ്ണൂറ്, എത്ര കറക്റ്റ് എത്ര അറിയില്ല, ഇതിന്റെ ഇടയിലാണ് എഴുന്നൂറ്റമ്പത് ഓർ എണ്ണൂറ്. അപ്പൊ നമ്മള് ആ നാട്ടുകാരുടെ പ്രതികരണം ഫസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ആ നാട്ടുകാർ എന്താണ് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
ഒൻപതിനായിരം രൂപ തരാൻ പോലും ഇല്ലാത്ത നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ദിശമാര് സഞ്ചരിക്കുന്നത്. അന്ന് ഞങ്ങൾ ഇവരോട് പറഞ്ഞു, കാരണം നേർവഴിക്ക് വിട്ടാൽ ഇത്ര വല്ലല്ലാന്ന്. അന്ന് ഇവർക്ക് പുട്ടടിക്കാൻ പറ്റൂല. ഇപ്പൊ കണ്ടോ ദിശ മാറിയിട്ട് നിങ്ങൾ പറയും നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ കോടി റുപ്യാണ് ഈ പോണ പോക്ക്. പാവപ്പെട്ട ഈ ജനങ്ങളെ, ഈ പാവപ്പെട്ട ഈ ജനങ്ങളെ പട്ടിണി കിടന്ന് ചാകുന്നു. ഇത്രയും നേരാക്കിയ നൂറുകണക്കിന് ആൾക്കാരെ ഞങ്ങളിവിടെ ഞങ്ങളെ റിസ്കിലാണ് ഇവിടെ സംരക്ഷിച്ചിട്ട്. ഒരു കലക്ടറോ ഒരു മന്ത്രിയോ ഒരാളും ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ അല്ല. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കോടി ഇതാണ്ട് ദിശമാര് സഞ്ചരിക്കണേ. അന്ന് ഞങ്ങൾ പറഞ്ഞ സമയത്ത് ഇവര് ശരിയാക്കി തരാ ശരിയാക്കി തരാ. ഇനി ഇവര് എവിടുന്ന് ശരിയാക്കാനാ, എങ്ങോട്ട് മാറ്റാനാ ഞങ്ങളെ? എല്ലാം പാടെ കൂടിയിട്ട് ഇവർക്ക് ഞങ്ങളെ കൊല്ലാണ് ഇവർക്ക് വേണ്ടത്. അത്രയും വിഷമത്തിലാണ് ഞങ്ങളിപ്പോ ഇവിടെ ജീവിക്കുന്നത് ഈ നാട്ടിലുള്ള പ്രദേശത്തില്. ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മൂന്ന് നാല് വാർഡുകള് ഞങ്ങൾ നരകിച്ച് ജീവിക്കുന്നു ഇവിടെ. ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾ വലിയൊരു ഉരുളപ്പൊട്ടി കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിലെ പോകാൻ നല്ലത്. ഇവരെ സംരക്ഷണം ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഞങ്ങൾക്കൊന്നും പറയണ്ട, ഇതിന് വലിയ മഴയിൽ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത് ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞത് സാറേ. ഇവർ തരില്ലെന്നാ പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി. ഒരു ഒരു സംഭവത്തില്ല ഇവിടെ വേറിരിച്ചിട്ടാ കാണണ്ടേ.
ഒരു വർഷമായി എവിടെ പോകാൻ ഞങ്ങള്? ഞങ്ങളിവിടെ ജീവിക്കണം. ഞങ്ങൾ രാവും പകലില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാരാ ഞങ്ങള്. എന്നിട്ട് ഒരു ഒമ്പതിനായിരം പോലും ഇല്ല. വേർതിരിക്ക എത്ര സ്ഥലത്ത് കയറണം, എവിടേക്ക് പോകാനാ ഇവര്? എവിടെ ഏത് ഏതിലേക്കാ ഞങ്ങളെ മാറ്റിയവര്?
ഇവിടെ ഞങ്ങൾ കിടന്ന് നരകിക്കുകയാണ് ഇവിടെ. കാര്യം പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ നമുക്ക് പേടിയാ.
എവിടേക്ക് മാറ്റണ ഞങ്ങളെ?
എവിടെ ഞങ്ങൾ മാറി, ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് സേഫ്റ്റിയിലാണ് ജീവിക്കുക? ഞങ്ങളിത് നാല് എട്ട് എത്ര പ്രാവശ്യം സമരത്തിന് പോയിന്നറിയോ? കലക്ടറേറ്റില്, വില്ലേജില്, താലൂക്കില്. ഇനി ഞങ്ങൾ സമരത്തിന് പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ല ഞങ്ങള്.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷിത അവിടെ ഉള്ളത്? മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങളൊക്കെ ഞായറാഴ്ച അടക്കം ഇവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഔട്ടാക്കിയേക്ക. നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് എന്ത് സുരക്ഷിത?
ഞങ്ങൾ സാറ് കാണുന്ന ഒരു മിനിറ്റ്, ആ കാണുന്ന എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ ഉരുൾ പൊട്ടിയിട്ട് വന്ന കല്ല് മരം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു തരാം, ഇതൊക്കെ ഡ്രൈ ഉണങ്ങിയാ ഉണങ്ങിയപ്പോ ഡ്രൈ ആയി പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട സർവ്വ ആനുകൂല്യം വില്ലേജ് ഓഫീസറാണ് മുടക്കിയിട്ടുള്ളത്.
അപ്പം ഇതാണ് ആ നാട്ടിലെ നാട്ടുകാർ പറയുന്നത്. അതായത് ചൂരൽമല എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് വേണ്ടി, അതായത് ഓരോ നാട്ടിലെ പ്രമുഖരായിക്കോട്ടെ, ഫിലിം ആക്ടർ ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾ കോടാനക്കോടി രൂപ എന്ത് ചെയ്യുന്നുണ്ട് ചൂരൽമലക്ക് വേണ്ടിയിട്ട്, ആ ജന ആ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്യാഷ് സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തി കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് കോടി ഓർ എണ്ണൂറ് കോടി, എത്ര കറക്റ്റ് ഇല്ല, ഇതിന്റെ ഇടയിലാണ് എഴുന്നൂറ്റമ്പത് ഓർ എണ്ണൂറ്. എന്തായാലും ഇത്ര രൂപ ഇത്രക്ക് കൊടുത്തിട്ട് ആ നാട്ടിൽ ജനങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മള് നമ്മൾ ഈ ഒരു മലയാളികളാ എന്നുള്ള നിലക്ക് നമുക്ക് നമുക്ക് നമ്മൾ തന്നെ പുച്ഛം തോന്നുന്നുണ്ട്. അപ്പം എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. കാരണം ആ നാട്ടിൽ ചൂരൽമല എന്നുള്ള പ്രദേശത്തെ ആളുകൾ കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്താണ് തൻ്റെ വീട്ടിലുള്ളവർ, തൻ്റെ അയൽപക്കത്തിലുള്ളവർ, നാട്, നാട്ടുകാർ, വീട്, വീട്ടുകാർ, സ്വന്തം ഐഡന്റിറ്റി പ്രൂഫ് കാര്യങ്ങളെല്ലാം ഒറ്റ പേമാരിയിലാണ് പോയിട്ടുള്ളത്. അപ്പം ആ നാട്ടുകാർ ഇപ്പം പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം ആ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. അവർക്ക് കിട്ടേണ്ട ആ ഒരു സംഖ്യ രൂപ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം അവർ പറയുന്നത് സർക്കാരിന്റെ കയ്യിൽ നിന്നും ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളെ പേരിൽ പിരിച്ച എഴുന്നൂറ്റമ്പത് കോടി ഓർ എണ്ണൂറ് കോടി ഇതൊന്നും ഞങ്ങൾക്ക് അർഹപ്പെട്ട് ഞങ്ങൾക്ക് തന്നുകൂടെ എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് പറയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. കാരണം സാമ്പത്തികമായി തകർന്ന് മാനസികമായി തളർന്ന് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള അത്രക്ക് ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ അവസ്ഥ അറിയാവുള്ളൂ. അപ്പം അത്രയ്ക്കും ഡിപ്രഷനായി നിൽക്കുന്ന ഒരു ഒരു സമൂഹത്തിനോട് ചെയ്യേണ്ട മാന്യതയാണോ ചെയ്യുന്നത് എന്ന് എനിക്കിങ്ങനെ എന്താ പറയാൻ തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഈ നാട്ടുകാരല്ലേ, നമുക്കിതിങ്ങനെ പറയേണ്ട ആവശ്യമല്ലേ. കാരണം ആ നാട്ടുകാർ നമ്മളെ സഹോദരന്മാര് സഹോദരന്മാർ അവിടെ കടന്ന് കഷ്ടപ്പെടുമ്പം നമ്മൾക്ക് എല്ലാ സുഖങ്ങളും ഉണ്ട്. ഇപ്പം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നമ്മുടെ നാട്ടിൽ ഈ ഈ പ്രദേശത്തൊന്നും നമുക്ക് നമുക്കൊന്നും ഒരു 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 പ്രശ്നവും കാര്യങ്ങളും ഇല്ല. പക്ഷേ ഈ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളെ അവസ്ഥ നോക്കുമ്പോൾ നമുക്ക് പറയേണ്ടതുണ്ട്. കാരണം അവർ നമ്മളെ നാട്ടുകാരാണ്. അപ്പൊ നമുക്ക് പറയേണ്ടത് നമ്മളെ അവകാശമാണ്. അവർ പറയുന്നത് ഇപ്പം സോഷ്യൽ മീഡിയ വീഡിയോസ് കൂടെയൊക്കെ രാഷ്ട്രീയം എല്ലാം മറന്നുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. ഇപ്പോഴും ചൂരൽമല മലയിൽ പ്രതിഷേധം ഉണ്ടോന്നാണ് പല മീഡിയ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചൂരൽമല എന്ന പ്രദേശം പല ആളുകളും വീഡിയോസ് കണ്ടിട്ടുണ്ട്, പല ആളുകളും നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരിട്ട് പോയിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് നേരിട്ട് പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം അത്രയ്ക്ക് ആ നാട്ട് നാട്ടുകാരെന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്. സ്വന്തം വീട്ടിലുള്ള ഇന്നലെ വരെ, അതായത് ആ ഒരു പ്രളയം അല്ലെങ്കിൽ ആ പേമാരി സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് അരമണിക്കൂർ മുൻപ് വരെ സംസാരിച്ച് ഭക്ഷണം കഴിച്ച് ഒപ്പം കടന്നവരാണ് രാത്രി പന്ത്രണ്ട് മണിയാകുന്ന സമയത്ത് എല്ലാവരും പോയിട്ടുള്ള ഒരവസ്ഥ ചിന്തിക്കേണ്ടതുണ്ട്. അത്രയ്ക്ക് വിഷമം പിടിച്ച സംഭവമാണ്. അപ്പൊ അവര് ദുരിതത്തിൽ കഴിയുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ശബ്ദിച്ചില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ശബ്ദിക്കുക? അപ്പൊ എന്തായാലും അവര് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് അവകാശമുള്ളത് ഞങ്ങൾക്ക് തിരികെ തന്നൂടെ. അതായത് സർക്കാരിന്റെ കയ്യിൽ നിന്നൊന്നും വേണ്ട, പക്ഷെ ഞങ്ങളെ പേരിൽ പിരിച്ച ആ ഒരു എഴുന്നൂറ്റമ്പത് കോടി എണ്ണൂറ് കോടി ഈ രൂപയിൽ നിന്ന് ഞങ്ങൾക്ക് അവകാശപ്പെട്ട് ഞങ്ങൾക്ക് തന്നുകൂടെ? കാരണം കോടാനക്കോടി ആസ്തിയുള്ള മനുഷ്യന്മാരാണ് ഒരു പ്രളയത്തിൽ പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഉയർന്ന നിലക്കുള്ള ചുറ്റുപാടിലെ ആളുകളൊക്കെ പോയിട്ടുണ്ട്, പാവപ്പെട്ടവർ പോയിട്ടുണ്ട്. അവർക്ക് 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 കറക്റ്റുള്ള രൂപത്തിൽ വേണ്ട, പക്ഷെ എന്നാലും ഈക്വലായിട്ട് അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാണല്ലോ അവരിപ്പോൾ മീഡിയക്ക് മുമ്പിൽ വന്നിട്ട് ഇത് പറയ പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും സർക്കാർ ഇത് കാണും, സർക്കാർ ഇതിൽ ഇടപെടും, സർക്കാർ ഈ ജനങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറ്റും എന്ന് നമുക്കറിയാം. കാരണം ഈ കൊറോണ സമയത്ത് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ജനങ്ങൾക്ക് വേണ്ടി അങ്ങേയറ്റം നിന്ന ഒരു സർക്കാർ കൂടെയാണ്. സർക്കാരിനെ ഇകഴ്ത്തിയിട്ട് ഞാൻ സംസാരിക്കുന്നില്ല, പക്ഷേ ഇത് ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള വിഷമങ്ങൾ കണ്ടപ്പം അവർക്ക് എത്ത എത്തിപ്പെട്ടിട്ടില്ലേ, കാരണം അവർക്ക് അവകാശപ്പെട്ടത് അവർക്ക് കിട്ടിയിട്ടില്ലേ എന്ന് കാണുമ്പോൾ ഒരു വിഷമം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരും സേഫായിട്ടിരിക്കാം. നാട്ടിലിപ്പം ശക്തമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ഇവിടെ മഴയില്ല, പക്ഷെ ഇന്നലെ വരെ നല്ല മഴ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആർക്കും ഒന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ, സർക്കാർ അവർക്ക് കൊടുക്കുമെന്ന പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.